ഫ്രിഡ്ജിന്റെ കംപ്രസർ അടിച്ചു പോയി. കാരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങളെ വീട്ടിലെ എല്ലാ ഫ്രിഡ്ജും ഇതേ പ്രശ്നത്തിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. കാരണം ഫ്രിഡ്ജിന്റെ ഐസ് കട്ടാകുക, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തണുപ്പില്ലാണ്ടിരിക്കുക. അപ്പോൾ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ ഫ്രിഡ്ജിന്റെ ആൾക്കാരെ മുമ്പ് ഞാൻ വിളിച്ചു തരാം. അവർ വന്നിട്ട് രണ്ട് പാകിസ്ഥാനാണ് മുമ്പ് ഒരു നാലഞ്ച് അഞ്ചാറ് മാസം മുമ്പ് ഇതേ പ്രോബ്ലം ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് എന്തൊക്കെ ചെയ്തിട്ട് പോയിട്ട് പിന്നെ ശരിയല്ല. ഇപ്പം ഞാൻ മ- മലയാളി റിപ്പയറിന്റെ ആളെ വിളിച്ചു തരാം. കറക്റ്റ് പറഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ ഇതിന്റെ കംപ്രസർ അടിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. നാട്ടിലുള്ള ആളായിക്കോട്ടെ, എല്ലാവർക്കും ഇതൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ചെയ്തതിനാൽ കുറേയൊക്കെ ഫ്രിഡ്ജിന്റെ തണുപ്പ് ഏർ, കുറയുന്നതിന്റെ പ്രശ്നങ്ങൾ മാറ്റി മാറ്റം കിട്ടും. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, വരും. Fridge repair ആരും പറഞ്ഞുതരാത്ത കാര്യമാണ് എനിക്ക് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇത് പൈസ കിട്ടുന്നതാണല്ലോ റിപ്പയർ ചെയ്യാൻ വന്നത്. പക്ഷേ ഈ പാ ഈ മനുഷ്യ പാവം നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉപകാരപ്പെടില്ല, നമുക്ക് എല്ലാവർക്കും ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊന്ന് തുറക്കാം. ഇതെല്ലാവർക്കും ഫ്രിഡ്ജിന്റെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഈ ബാക്ക് സൈഡ് തുറന്നു കഴിഞ്ഞാൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ കംപ്രസർ അടിച്ചു പോയതാണ് ഈ ഫ്രിഡ്ജിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ. ഇത് നമ്മൾ ആരും നോക്കൂല. വീട് ഇത് നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര രണ്ട് മാസം കൂടുമ്പോൾ ഇത് കഴിച്ചിട്ട് പെയിൻ ബ്രഷിനെ കൊണ്ട് ഇതിങ്ങനെ തുടച്ചിട്ട്, ഫുൾ പൊടിയായിരുന്നു കേട്ടോ. പെയിൻ ബ്രഷിനെ തുടച്ചിട്ട് എയർ ഡ്രയർ ഉണ്ട്, എയർ ഡ്രയറിനെ കൊണ്ട് കാറ്റ് വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ പൊടി ഇങ്ങോട്ട് വരും. പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഫ്രിഡ്ജ് മെക്കാനിക്കിന് മലയാളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇതിൽ പൊടി കയറിയിട്ട് മനുഷ്യനിപ്പോൾ പൊടി ശ്വാ മൂക്ക് കയറിക്കുന്ന ശ്വാസം മുട്ടിയിട്ടില്ല. അങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഇതിന്റെ ഹാർട്ടായ കംപ്രസർ അടിച്ചു പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കഴിച്ചിട്ട് ഇവിടെ ബ്രഷ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ ഫ്രിഡ്ജിന്റെ പ്രശ്നം തീരും കേട്ടാ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ. പവർ ഓഫ് ആക്കി വേണം ചെയ്യാൻ, അത് മറന്നു വരുത്.